ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ 13-ാം വാർഡ് പഴയരിക്കണ്ടത്ത് കുരിശുമല നിവാസികൾക്കായി ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചുണ്ടാക്കിയ കുടിവെള്ള പദ്ധതി ദുർവിനിയോഗം ചെയ്തതായി നാട്ടുകാർ ആക്ഷേപം ഉന്നയിച്ചു.
ഉദ്ഘാടനത്തിന് ശേഷം 2 മാസം കഴിഞ്ഞപ്പോൾ പ്രവർത്തനം നിലച്ചതായാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. പ്രദേശവാസികൾ ഒന്നടങ്കം പണി പൂർത്തിയാകാതെ ഉദ്ഘാടനം നിർവഹിക്കരുതെന്ന് ആവശ്യപ്പെട്ടിട്ടും വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന ശ്രീമതി രാജേശ്വരി രാജിന്റെ കടുംപിടുത്തത്തിൽ തിരക്കിട്ട് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. 2 മാസത്തോളം വെള്ളം ലഭിച്ചതിന് ശേഷം മൂന്ന് തവണ മോട്ടോർ അനുബന്ധ വസ്തുക്കൾ കേടായി. പലതവണ മെമ്പറെ കണ്ട് പറഞ്ഞിട്ടും നിഷേധ നിലപാട് സ്വീകരിക്കുക മാത്രമല്ല, നിങ്ങൾ കേസ് കൊടുത്ത് വെള്ളം കൊണ്ടുവരൂ എന്ന് ധിക്കാരത്തോടെ പറയുകയും ആയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉഷാ മോഹനൻ നൽകാമെന്ന് പറഞ്ഞ 10 ലക്ഷം രൂപയുടെ ഫണ്ട് രാഷ്ട്രീയ എതിർപ്പ് മൂലം വേണ്ട എന്ന് പറഞ്ഞ മെമ്പർ ജനങ്ങളെ കബളിപ്പിച്ച് സെക്കൻഡ് ഹാൻഡ് മോട്ടോർ വെച്ച് തിരക്കിട്ട് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എന്ന് പ്രദേശവാസികൾ പറയുന്നു.
നമ്മളൊരു 3 മാസം ആയിട്ട് നമുക്ക് ഈ കുടിവെള്ളം ഇവിടെ കിട്ടുന്നില്ല. നിലവിൽ മോട്ടോർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ പല ആവർത്തി ഇത് മെമ്പറുടെ അടുത്ത് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അന്നേരം പുള്ളിക്കാരി പറഞ്ഞത് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ തൊട്ട് ഇത് കംപ്ലൈൻ്റ്. അന്നേരം പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്, ഞാനിത് ചെയ്ത് തന്നേക്കാമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അന്ന് മുതൽ ഇവരുടെ അടുത്ത് നിരവധി തവണ ഇവരുടെ അടുത്ത് പറയുകയും ഞങ്ങൾ ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കി തരികയും ചെയ്യണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അവർ തരാം തരാമെന്ന് പറഞ്ഞല്ലാണ്ട് ഇതുവരെ ചെയ്ത് തന്നിട്ടില്ല. 22 വീട്ടുകാർ ഇതിനോട് സഹകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഉദ്ഘാടനം മെമ്പറുടെ സാന്നിധ്യത്തിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തേക്കുന്നത്. ഇപ്പോൾ മെമ്പർ ഉദ്ഘാടനം ചെയ്യാവുന്ന സമയത്ത് ഈ മോട്ടറിന് ലീക്ക് കൊണ്ട് ഓസിന് ലീക്ക് കൊണ്ടെന്ന് ഞങ്ങളവരോട് പറഞ്ഞതാണ്. അവരന്നേരം പറഞ്ഞത് ഇന്ന് ഏതൊക്കെയാലും ഉദ്ഘാടനം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, അപ്പോൾ അതുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യണം, എന്ത് കുറവുണ്ടെങ്കിലും എനിക്ക് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്, ഞാനത് നന്നാക്കി തന്നേക്കും, നിങ്ങൾക്ക് കുടിവെള്ളം അവിടെ എത്തിച്ചു തരും എന്ന് അന്ന് പറഞ്ഞതാണ്. അതും പ്രകാരം ഞങ്ങൾ ഉദ്ഘാടനം എല്ലാവരും കൂടി നടത്തി, അവർ നടത്തി, ഞങ്ങളതിനോട് പൂർണ്ണമായിട്ട് സഹകരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് 2-3 മാസമായിട്ട് കുറച്ച് വെള്ളം കയറുന്നുണ്ട്. അങ്ങനെ കുറച്ച് വെള്ളം ഇവിടെ അടിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ 2-3 മാസമായിട്ട് ഞങ്ങൾക്ക് ഒട്ടും വെള്ളം കിട്ടുന്നില്ല. മോട്ടോർ കംപ്ലൈൻറ്റ്, അതിന്റെ സ്റ്റാർട്ടർ കംപ്ലൈൻറ്റ്, വെള്ളം അവിടുന്ന് കയറി വരുന്നില്ല. അപ്പം നിരവധി തവണ മെമ്പറുടെ അടുത്ത് ഞങ്ങൾ അപേക്ഷയും കാര്യങ്ങളുമായിട്ട് പരാതിയായിട്ടും ചെന്ന് പറയുകയും എടുക്കുകയും ചെയ്തു. എഇഒയുടെ ഓഫീസിലും കഞ്ഞിക്കുഴിയിലും ഞങ്ങൾ ചെന്ന് പഞ്ചായത്തിലും ചെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അവർ നന്നാക്കി തരാമെന്ന് ആദ്യം പറഞ്ഞു, പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ പിന്നീട് അവർ പറയുന്നത് അവർക്ക് ഇതിന്റെ ടെക്നിക്കൽ പരിപാടി അറിയത്തില്ല, അവരെ കൊണ്ട് പറ്റുന്ന അവർ ചെയ്തു എന്നാണ് പറഞ്ഞത്.
22 കുടുംബങ്ങൾക്കായി വലിയ തുക ചിലവിട്ട് നിർമ്മിച്ച പദ്ധതി കെടുകാര്യതയുടെ ഉദാഹരണമാകുമ്പോൾ ഒരു നാടിന്റെ പ്രതീക്ഷയാണ് അസ്തമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എത്തുമ്പോൾ ഇതേ മെമ്പർ വീണ്ടും മത്സര രംഗത്തുണ്ട്. സർക്കാർ ഫണ്ട് ദുർവിനിയോഗം ചെയ്ത് നാട്ടുകാരുടെ പ്രതീക്ഷ അസ്തമിച്ച വാർഡ് മെമ്പർക്കെതിരെ ജനങ്ങളുടെ പ്രതിഷേധം കടുക്കുകയാണ്.